വൈകുന്നേരം ഉണ്ടായിട്ടുള്ള എന്തോ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവും.
ഉപരാഷ്ട്രപതി പദത്തിൽ നിന്നുള്ള ജഗദീഷ് ധൻഖറുടെ രാജിക്കു പിന്നിൽ bjp നേതൃത്വവുമായുള്ള പടലപ്പിണക്കമെന്ന് സൂചന. ജഗദീഷ് ധൻഖർ പരിധി ലംഘിച്ചെന്നും അവിശ്വാസ പ്രമേയം ഉടൻ വേണമെന്ന് bjp നേതൃത്വം നൽകുന്ന NDA മുന്നണിയിൽ തീരുമാനമായെന്നും ഇതോടെയാണ് ധൻഖർ രാത്രിക്ക് രാത്രി രാജിവെച്ചതെന്നും NDTV report ചെയ്തു. ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് തിങ്കളാഴ്ച രാത്രിയോടെ ഉപരാഷ്ട്രപതി സ്ഥാനം ജഗദീഷ് ധൻഖർ അപ്രതീക്ഷിതമായി രാജിവെച്ചത്. ഡൽഹി ഹൈക്കോടതി ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്ന് പണക്കെട്ടുകൾ കണ്ടെത്തിയ സംഭവത്തിൽ പ്രതിപക്ഷ എംപിമാർ അവതരിപ്പിച്ച പ്രമേയം അംഗീകരിക്കണമെന്ന ധൻഖറിന്റെ ആഹ്വാനം കേന്ദ്ര സർക്കാരിന്റെ നയത്തിന് വിരുദ്ധമാണെന്നും ഇതോടെയാണ് ധൻഖർ പരിധിവിട്ടതെന്ന അഭിപ്രായം നേതൃത്വത്തിന് ഉണ്ടായതെന്നുമാണ് NDTV report ചെയ്യുന്നത്. 6 മാസം മുമ്പ് ധൻഖറിനെതിരെ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ച പ്രതിപക്ഷം തന്നെ പിന്തുണയുമായി വന്നത് bjp നേതൃത്വത്തെ ഞെട്ടിച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതോടെയാണ് ധൻഖർ പരിധി ലംഘിച്ചു എന്ന് എംപിമാരെ bjp നേതൃത്വം അറിയിച്ചത്. പ്രതിപക്ഷത്തിന്റെ പ്രമേയം ധൻഖർ അംഗീകരിച്ചതിനു പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മുതിർന്ന കേന്ദ്രമന്ത്രിമാരുടെ ഒരു യോഗം നടന്നു. തുടർന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ ഓഫീസിൽ മന്ത്രിമാർ മറ്റൊരു യോഗം കൂടി ചേർന്നു. ഭരണകക്ഷിയിലെ എല്ലാ രാജ്യസഭാ എംപിമാരെയും അവിടെ വിളിച്ചു വരുത്താൻ BJPയുടെ ചീഫ് വിപ്പിനോട് രാജ്നാഥ് സിംഗ് ആവശ്യപ്പെട്ടു. 10 പേരടങ്ങുന്ന ഗ്രൂപ്പുകളായാണ് bjp എംപിമാരെ രാജ്നാഥ് സിംഗിന്റെ ഓഫീസിലേക്ക് വിളിപ്പിച്ചത്. തുടർന്ന് ഒരു പ്രധാന പ്രമേയത്തിൽ ഒപ്പിടാൻ ആവശ്യപ്പെടുകയായിരുന്നു. bjp എംപിമാർക്ക് പിന്നാലെ NDA ഘടകകക്ഷിയിൽപ്പെട്ട രാജ്യസഭാ എംപിമാരെയും വിളിപ്പിച്ചു. എല്ലാവരോടും പ്രമേയത്തെക്കുറിച്ച് പുറത്തു പറയാൻ പാടില്ലെന്നും അടുത്ത 4 ദിവസം ഡൽഹിയിൽ തന്നെ തുടരാനും നേതൃത്വം നിർദ്ദേശം നൽകിയിരുന്നു. പിന്നാലെ പ്രമേയത്തെക്കുറിച്ചും എംപിമാർ അതിൽ ഒപ്പുവെച്ചുവെന്നുമുള്ള വിവരം ധൻഖറിനെ നേതൃത്വം അറിയിക്കുകയായിരുന്നു. ഇതോടെയാണ് രാത്രിക്ക് രാത്രി ധൻഖർ തന്റെ എക്സ് പേജിലൂടെ രാജിക്കത്ത് പുറത്തുവിട്ടതെന്നാണ് NDTV report ചെയ്യുന്നത്. പാർലമെന്റ് സമ്മേളനം തുടങ്ങി ആദ്യ ദിവസം തന്നെ ജഗദീപ് ധൻഖർ രാജിവെച്ചത് ദുരൂഹമാണെന്ന് KC Venugopal പറഞ്ഞു.
ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുവരെ വൈസ് പ്രസിഡന്റ് കാലാവധിക്ക് മുൻപ് രാജിവെച്ച ചരിത്രം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ പാർലമെന്റ് സമ്മേളനം തുടങ്ങിയ ആദ്യ ദിവസം തന്നെ നമുക്ക് മനസ്സിലാകാത്ത കാര്യം ഹെൽത്ത് റീസണാണെന്ന് അദ്ദേഹം പറയുന്നത്. ഞാനതിനെ മാനിക്കുന്നു. പക്ഷെ ഹെൽത്ത് റീസൺ ഒരു ഈ പാർലമെന്റ് സമ്മേളനം തീരുന്നവരെ കാത്തിരുന്നാലും കുഴപ്പമുണ്ടാവില്ല. മാത്രമല്ല, ഇന്നലെ അദ്ദേഹം ഇന്നത്തേക്ക് BSc fix ചെയ്തിട്ടുണ്ടായിരുന്നു. രാജ്യസഭ BSc fix ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ ഇന്നത്തെ ചർച്ചകളെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിച്ചിട്ടായിരുന്നു ഇന്ന് ചെയ്യുന്നൊക്കെ. അതിനിടയിൽ പൊടുന്നനെ അദ്ദേഹത്തിന് രാജി വരുന്നത് ഞങ്ങളെല്ലാം സത്യത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ബോധ്യപ്പെടാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ എന്താണ് സംഭവിക്കുന്നത്? പ്രൈം മിനിസ്റ്റർ വിദേശത്ത് പോകുന്നു, ഇവിടെ പിന്നെ പാർലമെന്റ് സെഷൻ നടക്കുന്നു, വൈസ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ രാജിവെക്കുന്നു പൊടുന്നനെ. അപ്പൊ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയേണ്ട ഉത്തരവാദിത്വം രാജ്യത്തിനില്ലേ?
ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി വിളിച്ചിരുന്നു എന്ന് പറഞ്ഞു. ജുഡീഷ്യറിയിലെ നിയമനം, അതുപോലെ തന്നെ നിങ്ങൾ കൊടുത്ത ഇംപീച്ച്മെന്റ് നോട്ടീസ് എടുത്തതൊക്കെയാണ് പ്രശ്നം. അങ്ങനെ കേൾക്കുന്ന റിപ്പോർട്ടുകളുണ്ട്.
അല്ല, ഞാനതിന്റെ ഊഹാപോഹങ്ങളെ കുറിച്ച് പറയാൻ പോലും ഔദ്യോഗികമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എന്തായാലും വൈസ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ രാജിവെച്ചത് കേവലം ഹെൽത്ത് ഗ്രൗണ്ടിൽ മാത്രമാണെന്നൊരു കൺവിൻസിംഗ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് എനിക്കറിയാം, നമ്മൾ ധൻഖറിനെ പോലുള്ള ആൾ തീരുമാനമെടുത്ത് ആ തീരുമാനം എടുക്കാൻ വൈകുന്നേരം ഉണ്ടായിട്ടുള്ള എന്തോ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവുന്നതാണ് ഈ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്.